കരിനിലം പശ്ചിമ കൊട്ടാരംകട കുഴിമാവ് റോഡ് പുനരുദ്ധാരണത്തിൽ അധികാരികൾ കാണിക്കുന്ന അലംഭാവം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റോഡ് സംരക്ഷണ സമിതി നടത്തിവരുന്ന സമരത്തിന്റെ ഭാഗമായി ജനകീയ സദസ്സ് മാർച്ച് രണ്ടിന് നടക്കും. മൂന്നാം ഘട്ട സമരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നടക്കാനിരിക്കെ സ്ഥലം M L A advocate Sebastian Kulathunkal road പണി രണ്ട് മാസത്തിനുള്ളിൽ ആരംഭിക്കുമെന്ന് അറിയിച്ചതിനെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ പറഞ്ഞ കാലാവധി കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും റോഡ് പണി തുടങ്ങാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത്. മൂന്നാം ഘട്ട സമരത്തിന്റെ ഭാഗമായി മാർച്ച് മാസം പതിനാറിന് രാവിലെ പത്തിന് പ്ലാക്കപ്പടി എസ് എൻ ഡി പി ഗുരുദേവ ക്ഷേത്രം ജംഗ്ഷനിൽ റോഡിൽ ചാണകം മെഴുകി പ്രതിഷേധിക്കുവാൻ തീരുമാനിച്ചു. നിലവിലെ സാഹചര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനും നാലാം ഘട്ട സമരം ഏപ്രിൽ മാസത്തിൽ നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനുമായി മാർച്ച് രണ്ടാം തീയതി ഞായറാഴ്ച വൈകിട്ട് നാലിന് പന്തുകളം അശോക ക്ലബിൽ ജനകീയ സദസ്സ് സംഘടിപ്പിക്കുവാനും എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം തീരുമാനിച്ചു. യോഗത്തിൽ വൈസ് ചെയർമാൻ സുഗതൻ മുകളിൽ, സെക്രട്ടറി അഖിലേഷ് ബാബു, ഖജാൻജി അഖിൽ പ്ലാക്കൽ, ജോയിന്റ് സെക്രട്ടറി അജോയ് ജോസഫ്, വൈസ് ചെയർമാൻമാരായ ശബരിദാസ് അഭയം ഓട്ടോ, പ്രസാദ് തുണ്ടിയിൽ, സുരേഷ് പച്ചിമ, ജോസഫ് അഞ്ഞൂറ്റിനാല് ടോപ്പ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.